എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അനി നല്ല സന്തോഷത്തിലാണ്. അനി അവരോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മയപ്പനും അമ്മയമ്മയ്ക്കും നല്ല ഒന്നാന്തരം തല്ല് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ സന്തോഷത്തിലാണ്. ഏതായാലും ചെയ്തവർ നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്, പുറമേ കാണുന്ന പരിക്കലാകത്തും നന്നായിട്ടുണ്ടെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയും. എന്നിട്ട് അവർക്ക് കൺഗ്രാസ് കൊടുക്കുമ്പം നന്ദു ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഞങ്ങൾക്ക് കൺഗ്രാസ് തരാൻ, ഞങ്ങളിതൊന്നും അറിഞ്ഞതല്ല എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, ആ വേറെ ഒന്നും കൊണ്ടല്ല, രണ്ട് ആൺകുട്ടികളുടെ കൂടെ മുഖം മറച്ച ഹെൽമെറ്റ് വെച്ച ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, നല്ല ഒന്നാം തരം തല്ല അവൾ തല്ലിയത് എന്ന് അവർ പറഞ്ഞപ്പോൾ തന്നെ അത് നീ ആയിരിക്കുമെന്ന് ഞാൻ ഉറപ്പിച്ചതാണ് എന്ന് പറയും. അന്തിക്കൊരു ചമ്മൽ വരുന്നുണ്ട് നന്ദുവിനെ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, വേണ്ട വേണ്ട എന്ന് ഞാൻ പലവട്ടം വിചാരിച്ചതാണ്, പക്ഷേ അവർക്ക് രണ്ട് തല്ലിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അതിൻ്റെ അകത്ത് എനിക്ക് യാതൊരു സങ്കടവുമില്ല, അവർക്ക് രണ്ടെണ്ണം കിട്ടേണ്ടത് തന്നെയായിരുന്നു, അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അവൾക്കിത്തിരി അഹങ്കാരം കൂടുതലാണ്, അവൾ നയനേച്ചി പിടിച്ച് തള്ളിയപ്പോൾ തൊട്ട് എനിക്ക് കലിയാണ്, അവൾ കാണുന്നത് എനിക്ക് ദേഷ്യം വരുമായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കൂടെ ഇരിക്കുന്നവൻ പറയുന്നുണ്ട്, അത് മാത്രമല്ല നിൻ്റെ ഭാര്യയും അമ്മായിമ്മയും കൂടി ഇതിലപ്പുറം ആ വീട്ടിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പം അനി ചോദിക്കും, അതെന്താന്ന്? അധികം പറയരുത് എന്ന് നന്ദു കണ്ണുകൊണ്ട് കാണിക്കുവാണ്. അന്നേരം ഏയ് ഒന്നുമില്ല, ഞങ്ങൾ കുറച്ച് സംശയങ്ങൾ പറഞ്ഞതാണ് എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്കും സംശയമുണ്ട്, വല്യമ്മ ഹോസ്പിറ്റലിലാകാനുള്ള കാര്യങ്ങൾ ചെയ്തത് അവളും അവളുടെ അമ്മയും കൂടിയാണോ എന്നുള്ള സംശയം എനിക്കും ഉണ്ട് എന്ന് പറയുമ്പം കൂട്ടുകാർ പറയുന്നുണ്ട്, അതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെയും സംശയമെന്ന്. എന്നിട്ട് അനി പറയുന്നുണ്ട്, ഞാൻ അനാമികയെ എൻ്റെ ഭാര്യയായിട്ട് കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അവരെ എൻ്റെ അമ്മായിപ്പനും അമ്മായിമ്മയും ഒന്നും ആയിട്ട് കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഈ കാര്യത്തിൽ യാതൊരു വിഷമവുമില്ല, അവർക്ക് തല്ല് കിട്ടേണ്ടത് തന്നെയായിരുന്നു. ഏതായാലും ഇന്ന് ജ്യൂസ് ആക്കണ്ട, എന്താ വേണ്ടതെന്ന് വെച്ചാൽ മേടിച്ച് കഴിച്ചു, ഇന്ന് എൻ്റെ ട്രീറ്റാണ് എന്ന് അനി പറയും. അന്നത്തേക്കും കൂടെയുള്ളവൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇനിയും നിങ്ങൾ രണ്ടുപേരൂടെ ഒരുമിച്ചാകുമോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഏ അതെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും അനി. അന്നേരം അല്ല, ഇനിയും രണ്ടുപേരൂടെ ഒന്നിക്കുമോ എന്നാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്നൊരു നാണം വരുന്നുണ്ട് നന്ദുവിനെ. നന്ദു ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും സംഭവിക്കത്തുമില്ല എന്ന് പറയും. എന്നിട്ടൊരു ചെറു പുഞ്ചിരിയോടെ ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഒരു ചെറു പുഞ്ചിരിയോടെ നന്ദു അനിയെ നോക്കുന്നുണ്ട്, അനി നന്ദുവിനെ നോക്കുന്നുണ്ട്. അനിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ അതൊക്കെ കേൾക്കുമ്പോൾ. പിന്നീട് നവ്യയെ കാണിക്കുന്നുണ്ട്. നയനെ വിളിച്ച് റൂമിൽ കയറ്റിയിട്ട് നവ്യ ആ കാര്യങ്ങൾ പറയുവാണ്, നീ അറിഞ്ഞായിരുന്നോ ഇവിടെ ഒരുത്തിയില്ലേ അനാമിക, അവളുടെ അച്ഛനും അമ്മയ്ക്കും ഇന്നലെ രാത്രി നല്ല ഒന്നാന്തരം തല്ല് കിട്ടിയെന്ന്, കരാട്ടെ ബ്ലാക്ക് ബെൽറ്റും കളരിയും ഒക്കെയുള്ള ഒരു പെണ്ണാ തല്ലിയതെന്നാ പറഞ്ഞു കേട്ടത് എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ പറയുമ്പം നയന ചോദിക്കുന്നുണ്ട്, നവ്യേച്ചി ആരുടെ കാര്യമാണ് പറയണേ, നന്ദുവിൻ്റെ കാര്യമാണോ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം അതേന്നെ, അവൾ തന്നെയാണ് കയറി തല്ലിയത്, ഏതായാലും പുറമേ കാണുന്ന തല്ലൊന്നുമല്ല, അകമേ നല്ല രീതിയിൽ കിട്ടിക്കാണും, മിക്കവാറും കൈയും കാലും ഒക്കെ ഒടിഞ്ഞു കാണും, അവളുടെ ഇടി നമുക്കറിയാവുന്നതല്ലേ എന്നിങ്ങനെ നവ്യ പറയും. അന്നേരം നയന ചോദിക്കും, ചേച്ചി എന്തിനാ അവളോ അവളിങ്ങനെ ചൂട് പിടിപ്പിക്കാൻ പോകുന്നേ, അവളുടെ സ്വഭാവം അറിയാലോ, അതുകൊണ്ട് അങ്ങനെയുള്ള പരിപാടിക്കൊന്നും പോകണ്ട എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് അവളെ ചൂട് പിടിപ്പിച്ചത്, അത്രയ്ക്ക് അഹങ്കാരം ഉണ്ടായിരുന്നു ഇവിടെ ഒരുത്തിക്ക്, അതുകൊണ്ടാണ് രണ്ട് തല്ല് കിട്ടട്ടെ എന്ന് ഓർത്തത്. ഇന്നലെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോഴേ അവൾ ആലോചിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. അന്നേരം എനിക്കറിയാമായിരുന്നു വീട് കയറി രണ്ട് തല്ല് കൊടുക്കുമെന്ന്. എനിക്കിപ്പം നല്ല സന്തോഷമുണ്ട്, നമുക്കിടയ്ക്കൊന്ന് പോയി കണ്ടാലോ എന്ന് നവ്യ ചോദിക്കും. അന്നേരം നയന പറയും, ഞാൻ വനൊന്നുമില്ല, അങ്ങനെ വേറുള്ളവരുടെ സങ്കടം കണ്ട് സന്തോഷിക്കുകയൊന്നും വേണ്ട എന്ന് പറയുമ്പോഴത്തേക്കും നവ്യ പറയുന്നുണ്ട്, എനിക്ക് സന്തോഷമുള്ളൂ, ഒന്ന് പോയി കാണണമെന്നുണ്ടായിരുന്നു, ഇനിയിപ്പം പോകാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നയനയ്ക്ക് പേടി, ഇനി വല്ല പോലീസ് കേസായിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകില്ലേ ചേച്ചി എന്ന് ചോദിക്കും. അന്നേരം ഒരു പോലീസ് കേസും ആകില്ല, ഇനിയിപ്പോൾ പോലീസ് കേസായിട്ടുണ്ടെങ്കിൽ നമ്മളും അങ്ങോട്ട് കേസ് കൊടുക്കും, നിൻ്റെ അമ്മായിമ്മ കൊണ്ട് തന്നെ കേസ് കൊടുപ്പിക്കും. അവർക്ക് കുടിക്കാനുള്ള പാലിൽ വിഷം ചേർത്തത് അത് എനിക്ക് കിട്ടേണ്ടതായിരുന്നു, എങ്കിലും അത് ചെയ്തത് അവളാണ് എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്, അതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് നവ്യ പറയും. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി ജയൻ്റെ അടുത്ത് വന്നിട്ട് പറയുവാണ്, എനിക്ക് ഈ വീട്ടിൽ കുറച്ച് സ്വസ്ഥമായിട്ട് നടക്കണമെന്ന്. അപ്പം ജയൻ ചോദിക്കും, സ്വസ്ഥമായിട്ട് നടക്കാൻ ഇവിടെ ആരാ തടസ്സം എന്ന് ചോദിക്കുമ്പോൾ ആ നയന, എനിക്ക് അവളുടെ മുഖം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് എനിക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പം ജയൻ ചോദിക്കുന്നുണ്ട്, നയനമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് നീ തന്നെയല്ലേ, പിന്നെ എന്തിനിങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അതെൻ്റെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തതാണ്, നമ്മുടെ മോൻ അവളെ കാണാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അവളെ കണ്ടില്ലെങ്കിൽ അവന് ഭക്ഷണം ഇറങ്ങില്ല, അല്ലെങ്കിൽ തന്നെ എപ്പോഴും അവൾ അവളെന്നുള്ള വിചാരം അവനുള്ളൂ, അതുകൊണ്ട് ഞാനായിട്ട് വേ എതിർക്കണ്ട എന്ന് കരുതി അവളെ കൂട്ടിക്കൊണ്ട് വന്നത്, പക്ഷേ ഇപ്പം അവളുടെ മുഖം കാണുന്നതേ എനിക്കിഷ്ടമല്ല എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, അതിന് നീ അവളെ അടുത്തോട്ട് വരണ്ടാന്ന് പറഞ്ഞാൽ പോരേ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാനല്ലേ അടുക്കളയിൽ ഓരോന്ന് ചെയ്യുന്നത്, അന്നേരം അവൾ അങ്ങോട്ട് വരും, കൂടെ കൂടാനൊക്കെ ആയിട്ട് വരും, അതെനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പം വരണ്ടാന്ന് ഉറപ്പിച്ചങ്ങ് പറഞ്ഞേക്കണം എന്ന് പറയും. അന്നേരം അതൊന്നും പറഞ്ഞ് അവൾ കേൾക്കുകയില്ല എന്ന് പറയുമ്പം ജയൻ ചോദിക്കുന്നുണ്ട്, പിന്നെ നീ എന്താ ഉദ്ദേശിക്കുന്നത് അതങ്ങ് പറ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇനി തൊട്ട് ആദർശ ഓഫീസിൽ പോകുന്ന കൂട്ടത്തിൽ അവളും ഇവിടുന്ന് പൊയ്ക്കോട്ടെ, അവളേതാണ്ട് വലിയ ഡിസൈനറാണെന്നോ ഭയങ്കരമായിട്ട് ഡിസൈൻ ചെയ്യാൻ അറിയാമെന്നൊക്കെയല്ലേ ജയേട്ടനും അച്ഛനും ഒക്കെ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഇന്ന് തൊട്ട് ആദർശിൻ്റെ കൂടെ അവളും കമ്പനിയിലേക്ക് പോന്നോട്ടെ, അപ്പോൾ പിന്നെ പകൽ സമയത്ത് എനിക്ക് അവളുടെ മുഖമൊന്നും കാണണ്ടല്ലോ എന്നിങ്ങനെ പറയുവാണ്. അത് ആ രീതിയിലാണ് പറഞ്ഞത് എങ്കിലും ജയൻ അത് ഭയങ്കര സന്തോഷമാക്കുന്നുണ്ട്. ജയൻ പറയുന്നുണ്ട്, ഇത് വളരെ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, അങ്ങനെ ഒരു അഭിപ്രായം എനിക്കും അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ താനി തനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങളത് മാറ്റി വെച്ചത്, ഇപ്പം ഇതെനിക്ക് ഒരുപാട് സന്തോഷമാക്കുന്നൊരു കാര്യമാണ്. താനിത് മോനോടും അവ മോളോടും പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞൊന്നുമില്ല, ജയേട്ടൻ തന്നെ പറഞ്ഞാൽ മതി, ഏതായാലും അവൾ അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സമാധാനമുണ്ടല്ലോ പകൽ സമയത്ത്, പിന്നെ വൈകിട്ട് കണ്ടാൽ മതിയല്ലോ എന്ന് പറയും. അന്നേരം ജയന് ഭയങ്കര സന്തോഷം. ജയൻ പുറത്തോട്ട് പോകുന്നതിന് മുമ്പ് ചോദിക്കും, അതെ എന്നോട്ടാ ജോയിൻ ചെയ്യേണ്ടേ എന്ന് ചോദിക്കുമ്പം ഇന്ന് തന്നെ പോയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ എനിക്ക് മനസ്സമാധാനം കിട്ടുമല്ലോ എന്ന് പറയും. ജയനങ്ങ് പോയി കഴിയുമ്പം നയന ദേവയാനി മനസ്സിലോർക്കുവാണ്, അവൾക്കൊരുപാട് കഴിവുകളുണ്ട്, ആ കഴിവുകൾ മൊത്തം പുറത്തു വരണം, അങ്ങനെ ലോകം അറിയപ്പെടുന്ന നല്ലൊരു ഡിസൈനർ ആവണം എന്നിങ്ങനെ മനസ്സിലോർത്തുകൊണ്ട് നിൽക്കുവാണ് ദേവയാനി. പിന്നെ കാണിക്കുന്ന ആദർശിനെ നയനയാണ്. ആദർശിനൊരു ചായയൊക്കെ കൊണ്ട് കൊടുത്തിട്ട് നിൽക്കുവാണ് നയന. അന്നേരമാണ് അങ്ങോട്ട് ജയൻ വരുന്നത്. അന്നേരം ജയൻ പറയുന്നുണ്ട്, അതേ ഒരു കാര്യം പറയാം കേട്ടോ, പകൽ സമയത്ത് മോൾക്ക് ഈ വീട്ടിൽ നിന്ന് ഒരു മോചനം കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ, ഏ മോചനോ, അതെന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞത് എന്ന് ആദർശ് ചോദിക്കും. അന്നേരം പറയുവാണ്, നിൻ്റെ അമ്മയൊരു തീരുമാനമെടുത്തു, മോളെ ഇനി കമ്പനിയിലെ ചീഫ് ഡിസൈനറായിട്ട് നിയമിക്കണം എന്നതാണ് അവളുടെ ആവശ്യമെന്ന് പറയും. അന്നേരം ഏ അച്ഛൻ ഈ പറയുന്നത് സത്യമാണോ, അമ്മ അങ്ങനെ പറഞ്ഞു തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ, ആ അമ്മ അങ്ങനെ പറഞ്ഞു തന്നെയാണ്, ഏതായാലും ഞങ്ങളുടെ എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമാണ് ഇപ്പോൾ സാധിക്കുന്നത് എന്ന് പറയും. അന്നേക്കും ആദർശിനങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ, അമ്മ ഇങ്ങനൊരു തീരുമാനമെടുത്തു എന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. അന്നേരം വിശ്വസിച്ചോ, അമ്മ എങ്ങനെയാ പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയും. അതൊക്കെയും ദേവയാനി അങ്ങോട്ട് വരും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ ശരിക്കും ആലോചിച്ചിട്ടാണ് ഇങ്ങനൊരു തീരുമാനം പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, അതെ അതിനൊരു കാരണമുണ്ട്, പകൽ സമയത്ത് എനിക്ക് ഇവളുടെ മുഖം കാണണ്ടല്ലോ കാണണ്ടല്ലോ, ഒരുപാട് നേരം കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് താല്പര്യമില്ല, നിൻ്റെ കൂടെ ഓഫീസിലേക്ക് പോരുവാണെങ്കിൽ അത്രയും സമയം എനിക്ക് സമാധാനം ഉണ്ടല്ലോ എന്ന് പറയും. അന്നേരം നയനയ്ക്കത് കേൾക്കുമ്പം ചെറിയൊരു വിഷമാവുന്നുണ്ട്. പക്ഷേ ആദർശിന് ഭയങ്കര സന്തോഷമാണ്. അന്നേക്കും അങ്ങോട്ടേക്ക് ജലജ വരും. അന്നേരം ജലജയോട് ദേവയാനി പറയുന്നുണ്ട്, അതെ ഞാനാണ് ഇവിടുത്തെ അടുക്കളപ്പണിയെല്ലാം ചെയ്യുന്നത്, ഇനി തൊട്ട് അടുക്കളപ്പണിക്ക് ഞാൻ കയറുമ്പം എന്നെ സഹായിക്കാനായിട്ട് നീയും ജാനകിയും കാണണം. നമ്മൾ അടുക്കളപ്പണി ചെയ്യുമ്പോൾ പകൽ സമയത്ത് ഇവളിവിടെ വെറുതെ ഇരിക്കുമല്ലേ, അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് ഇവളോട് ആദർശിൻ്റെ കൂടെ ഓഫീസിലേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറയും. അന്നേക്കും അത് ജലജയ്ക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമുണ്ടോ, അനന്തപുരിയിലെ പെൺകുട്ടികൾ പുറത്തു പോയി ജോലി എടുക്കുന്ന പതിവില്ലല്ലോ എന്ന് ചോദിക്കും. അന്നേരം ജയൻ പറയുന്നുണ്ട്, പുറത്തോട്ടല്ല പോകുന്നത്, അകത്ത് തന്നെയാണ്, നമ്മുടെ കമ്പനി തന്നെയാണ് മോള് ജോലി ചെയ്യാൻ വരുന്നത്, പിന്നെ എന്തിനാ അങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുവാണ്. എന്നിട്ട് ജയൻ ആദർശിനോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ നോക്കിയിരിക്കാതെ പോയി റെഡിയാകണം, എന്നിട്ട് രണ്ടുപേരുടെ ഓഫീസിലേക്ക് പോകാൻ നോക്കുക എന്ന് ജയൻ പറയും. അന്നേരം വാ നയനയെന്ന് പറഞ്ഞ് ആദർശ് പോകാനായിട്ട് തുടങ്ങുമ്പം അത് വേണോ എന്നിങ്ങനെ നയന ചോദിക്കുക. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഒരാളൊരു നല്ല കാര്യം പറയുമ്പോൾ അതിനെ എതിർക്കാൻ നിൽക്കാതെ പോയി റെഡിയാകും മോളെ എന്ന് പറയും. അവർ രണ്ടുപേരൂടെ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ജലജ പറയുന്നുണ്ട്, കുപ്പത്തൊട്ടി കിടന്നവർക്ക് ലോട്ടറി അടിച്ച അവസ്ഥയായല്ലോ എന്ന്. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, നീ ആരെയാണ് കുപ്പിത്തൊട്ടി കിടന്നത് എന്ന് പറഞ്ഞത്, നയനമോളെയാണോ? നയനമോൾ ഇവിടെ വരുന്നതിന് മുമ്പും ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്നതാണ് നല്ല രീതിയിൽ, അതുകൊണ്ട് ആ രീതിയിലൊന്നും മോളെ കാണണ്ട, മോൾക്ക് ഡിസൈൻ ചെയ്യാനുള്ള കഴിവിനെ പറ്റി നിനക്കറിയാവോ എന്ന് ചോദിച്ച് ജലജയോട് പറയുമ്പോൾ ജലജ പറയുന്നുണ്ട്, ആയിക്കോട്ടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന്. പിന്നെ കാണിക്കുന്ന അഭിയാണ്. അഭി രാവിലെ എഴുന്നേറ്റിട്ടില്ല, കിടന്ന് ഉറങ്ങുവാണ്. വന്ന് കാണുന്ന ജലജയ്ക്ക് ദേഷ്യം വരും. ഓ അവൻ്റെ ഒരു ഉറക്കം എന്ന് പറഞ്ഞ് വിളിച്ചെഴുന്നേൽപ്പിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ കിടന്ന് ഉറങ്ങിക്കോ, നീ ഇവിടുത്തെ കമ്പനിയിലെ സ്റ്റാഫ് മാത്രമായതുകൊണ്ട് എത്ര വേണേലും കിടന്നുറങ്ങാലോ, കഴിവുള്ളവർ കമ്പനിക്കകത്ത് കയറി കൂടിക്കഴിഞ്ഞു എന്ന് പറയും. അന്തൊക്കെ അഭി ആരാമ്മ അങ്ങനെ കയറി കൂടിയത് എന്ന് പറയുമ്പോൾ, ആ അങ്ങനെ ഒരുത്തിയുണ്ട്, അവൾ കമ്പനിയിലെ ചീഫ് ഡിസൈനറായിട്ട് വരുന്നുണ്ട്, അതോടുകൂടി അവളുടെ നിയന്ത്രണത്തിലാവുകയല്ല എന്ന് പറയുമ്പോൾ അഭി ചോദിക്കും, അനന്തപുരിയിലെ ഒരു കമ്പനിയിലെ ചീഫ് ഡിസൈനർ ആകണമെങ്കിൽ അത്രയ്ക്ക് കഴിവുള്ളവളായിരിക്കുമല്ലോ എന്ന് പറയുമ്പോൾ, ആ അവൾക്ക് കഴിവുണ്ട്, അത് തെളിയിച്ചുകൊണ്ടാണല്ലോ അവൾ അവിടെ നിയമിച്ചത് എന്ന് പറയും. അന്തൊക്കെ അഭി മനസ്സിലോർക്കുക, അങ്ങനെ ഒരുത്തി അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇനി തൊട്ട് അവളെ എങ്ങനെയെങ്കിലും വളയ്ക്കാൻ നോക്കണമല്ലോ എന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതേ ജലജ പറയുന്നുണ്ട്, നിൻ്റെ മനസ്സിലെന്താണ് എന്നൊക്കെ എനിക്കറിയാം, കഴിവില്ലാത്ത നീ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അവിടെ ചീഫ് ഡിസൈനറായിട്ട് ജോയിൻ ചെയ്തത് വേറെ ആരുമല്ല നയനയാണ് എന്ന് പറയുമ്പോൾ, ഏ നയനയോ, അവളെ വിടാൻ വല്യമ്മ സമ്മതിച്ചോ എന്നൊക്കെ ചോദിക്കും. അന്നേരം ആ സമ്മതിച്ചു, അതുകൊണ്ടാണല്ലോ നടന്നത്. ഏതായാലും ആദർശിൻ്റെ കൂടെ ഇനി കമ്പനിയിൽ അവളും ഉണ്ടാവും. അവൾക്ക് ഡിസൈൻ ചെയ്യാൻ മാത്രമല്ല ജീവിതം ഡിസൈൻ ചെയ്യാനൂടെ നല്ല രീതിയിൽ അറിയാം. ഇനിയിപ്പം ആദർശിനോടൊപ്പം കഴിവ് അവൾക്കുള്ളത് കൊണ്ട് അവളായിരിക്കും ഇനി കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. ഇനി ഈ കാണുന്നതെല്ലാം അവളുടെ പേരിൽ എഴുതി വയ്ക്കാനോ അച്ഛനും അമ്മയൊന്നും മടിക്കുകയില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി അവളുടെ അടിമയായിട്ട് നമ്മൾ ജീവിക്കേണ്ടി വരുമെന്നൊക്കെ ജലജ പറയുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുവാണ് അഭി. പിന്നെ കാണിക്കുന്നത് അനാമികയാണ്. അനാമികേനെ ഈ വിവരങ്ങളെല്ലാം ജാനകി വിളിച്ച് പറഞ്ഞു. അതിൻ്റെ സങ്കടത്തിലാണ് അനാമിക. അനാമിക അച്ഛനോടും അമ്മയോടുമായിട്ട് പറയുന്നുണ്ട്, അനിക്ക് മൂന്ന് ബ്രാഞ്ചിൻ്റെ ചുമതലയാണ് കൊടുത്തേക്കുന്നത്. അവൻ എന്നും ജ്വല്ലറിയിലേക്ക് പോകാറുണ്ട്. ഒരു ദിവസം പോലും എന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല. ആ സ്ഥാനത്താണ് ഇപ്പം ഒരുത്തിയെ അവിടുത്തെ ചീഫ് ഡിസൈനറായിട്ട് നിയമിച്ചേക്കുന്നത്. എനിക്കിത് കേട്ടിട്ട് ദേഷ്യം വരുവാണ് എന്നൊക്കെ പറയും. അന്നേരം അവർ ചോദിക്കും കാര്യം എന്താണ് എന്ന്. അന്നേരം പറയുന്നുണ്ട്, ആ നയനയെ ചീഫ് ഡിസൈനറായിട്ട് നിയമിച്ചു. ഇനിയിപ്പോൾ അവൾ എന്നും ആ കമ്പനിയിലേക്ക് പോകും. അതൊന്നും കണ്ടുകൊണ്ട് എനിക്ക് ആ വീട്ടിലിരിക്കാൻ പറ്റില്ലമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം വേണു പറയുന്നുണ്ട്, അത് അവളുടെ കഴിവാണ്. സ്നേഹിക്കാത്ത ഭർത്താവിനെ ശരിക്കും ഒരു പെൺകോന്തനാക്കി എടുത്തില്ല അവൾ. നമ്മുടെ മോൾക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. അതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നമെന്ന് വേണു പറയുന്നുണ്ട്. അന്നേരം അനാമിക പറയുന്നുണ്ട്, ആ ഇനി എല്ലാം കൂടെ എൻ്റെ തലയിലോട്ട് തലയിലോട്ട് വെച്ചോ, അച്ഛന് കഴിവില്ലാത്തതിന് എന്നെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, മോളെ വേറെ ആര് നിന്നെ വെറുത്താലും അനി വെറുക്കരുത്. അവനെ നിനക്കൊന്ന് സ്നേഹിച്ചൂടെന്ന് ചോദിക്കുമ്പോൾ അതിന് അവൻ എന്നോട് സ്നേഹമൊന്നുമില്ല, ഉള്ള സ്നേഹം മൊത്തം അവൾക്ക് കൊടുത്തേക്കുവാണ് ആ നന്ദുവിന്. അവൾ അങ്ങനെ അങ്ങ് പിടിച്ചെടുത്തേക്കുമല്ലേ അവനെ എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലമൊന്നും നീ ആ കുടുംബത്തിൽ കാണുകയില്ല. അതിനു മുമ്പ് വല്ലതും കിട്ടാനുണ്ടെങ്കിൽ മേടിച്ചെടുക്കാൻ നോക്ക്, അതേ നടക്കുള്ളൂ എന്ന് പറയും. അന്നേരം അനാമികയോട് രേവതി പറയുക, നിൻ്റെ കയ്യിൽ തന്നെയാണ് തെറ്റ്. എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടാകുന്നെങ്കിൽ നീ എന്തിനാ ഇങ്ങോട്ട് പിണങ്ങി വരുന്നത് എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് ചെന്ന് അവിടെ തന്നെ കൂടിയിരുന്നിട്ടും കാര്യമൊന്നുമില്ല, എനിക്ക് വേര് വരികയുള്ളൂ, അല്ലാതെ അവൻ എന്നെ മൈൻഡ് ചെയ്യാൻ പോകുന്നൊന്നുമില്ല എന്ന് പറയും. ഏതായാലും രേവതി അനാമികയ്ക്ക് വേണ്ടി ഒരു ഗ്ലാസ്സൊക്കെ ചായയൊക്കെ എടുത്തുകൊണ്ട് വന്നായിരുന്നു. അത് കുടിക്കും മോളെ, സാരമില്ല എന്ന് പറഞ്ഞാൽ അത് കൊടുക്കുമ്പോൾ അതിന് ചൂടാന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അത് അവിടെ വെച്ചിട്ട് തുള്ളിച്ചാടി ഇങ്ങ് പോകും. രണ്ടുപേരും ഭയങ്കര വിഷമത്തിൽ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശം നയനയും കൂടെ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങി വരുവാണ്. അന്നേരം മുത്തശ്ശിക്കും മുത്തശ്ശനും ഒക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളുടെ ഡിസൈന് നമ്മുടെ കേരളത്തിനകത്തും പുറത്തുമൊക്കെ പോപ്പുലറായതാണ്. ആ ഡിസൈനറെ ഒരുപാട് ഒരുപാട് പേര് സെർച്ച് ചെയ്തു. അന്നേ ഞാൻ പറഞ്ഞു ആ ഡിസൈനർ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുറത്ത് പോയി ഡിസൈൻ ചെയ്യത്തൊന്നുമില്ല, അത് ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കും എന്ന് പറഞ്ഞായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ അവിടെ ഡിസൈനറായിട്ട് ജോയിൻ ചെയ്താൽ എനിക്ക് ശമ്പളമൊന്നും വേണ്ടാന്ന്. അന്നേരം ആദർശ് പറയും, അങ്ങനെ ആരും സൗജന്യമായിട്ടൊന്നും ചെയ്തു തരണ്ട, ചെയ്യുന്ന ജോലിക്കുള്ള ശമ്പളം മേടിച്ചേ പറ്റുള്ളൂ എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയും, അങ്ങനെ വേണം മോളെ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയും, കാശിന് നല്ല ആർത്തിയുള്ളവളെ ഈ പറയുന്നത്. പണ്ട് ഞാൻ ആ വിഘ്നേശ്വരൻ്റെ വിഗ്രഹം ഒന്ന് മോടി പിടിപ്പിക്കാൻ വേണ്ടി ചെന്നപ്പോൾ കണക്ക് പറഞ്ഞ് എന്നോട് പൈസ മേടിച്ചവളാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ തന്നെ വേണം മോളെ, നമ്മൾ ചെയ്ത ജോലിക്ക് കണക്ക് പറഞ്ഞ് തന്നെ പൈസ മേടിക്കണം എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അന്ന് വീട്ടിൽ ഒരുപാട് പ്രാരാബ്ദങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ വേണ്ട, നമ്മൾ ചെയ്ത് ജോലിക്കല്ലേ പൈസ മേടിച്ചേ, ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതിന് അതിൻ്റേതായ വാല്യൂ ഉണ്ടെന്നൊക്കെ പറയും. ഏതായാലും നയന രണ്ടുപേരുടെ അനുഗ്രഹമൊക്കെ മേടിക്കുവാണ്. അങ്ങനെ അവരുടെ അനുഗ്രഹം മേടിച്ച് കഴിയുമ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ അനുഗ്രഹമല്ല ശരിക്കും മേടിക്കേണ്ടത്, മോളെ ഇങ്ങനെയൊരു പദവിയിലേക്ക് എത്തിച്ച ദേവയാനിയുടെ അനുഗ്രഹമാണ് മോള് ശരിക്കും മേടിക്കേണ്ടത് എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനിയുടെ മുന്നിൽ ഇങ്ങനെ നയന വന്ന് നിൽക്കുക. എന്നിട്ടിങ്ങനെ മുഖത്തോട്ട് കുറച്ച് നേരം നോക്കിയിട്ട് കാലേ തൊട്ട് കണ്ണിൽ വെച്ച് അനുഗ്രഹം മേടിക്കുവാണ്. അന്നേരം ഇങ്ങനെ എന്തോ ഓർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുവാ കേട്ടോ ദേവയാനി. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.